നമസ്കാരം.
തൃശൂരിലെ വോട്ട് തട്ടിപ്പ് വീരൻ സുരേഷ് ഗോപി ഒരു മാസത്തിന് ശേഷം മണ്ഡലത്തിലെത്തി. ഒരു ചോദ്യത്തിനും ഉത്തരം നൽകാതെ തടിയൂരി. മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്രമാത്രം.
കേട്ടല്ലോ, മധുതി ചാനലിലെ മീഡിയ വണ്ണിലെ മാധ്യമപ്രവർത്തകനാണ്. ഇയാൾ നേരത്തെ വേറെയും ചില മാധ്യമ സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ശ്രദ്ധിക്കണം, ജോലി ചെയ്തിട്ടുള്ള ഒരുത്തനാണ് വേണു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ രണ്ടും കെട്ട ഒരു മാധ്യമപ്രവർത്തകനാണ്. ഇയാൾക്കാരാണ് ഈ നാട്ടിലെ ജഡ്ജിയുടെ അധികാരം കൂടെ കൊടുത്തിരിക്കുന്നത്? ഇവൻ എന്ത് അധികാരത്തിലാണ് സുരേഷ് ഗോപിയെ കയറി വോട്ട് തട്ടിപ്പ് വീരൻ എന്ന് പറഞ്ഞത്? വീട്ടിൽ അപ്പനെ വിളിക്കുന്ന രീതിയിലാണോ വന്നിട്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയെ, ഒരു MP-യെ ഒക്കെ ഇങ്ങനെ വിളിക്കുന്നത്? ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് ആരോപണമായിട്ട് ഉന്നയിക്കാം. അല്ലെങ്കിൽ മറ്റാരെങ്കിലും സുരേഷ് ഗോപിനെ രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ന ആൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാം. അല്ലാതെ ഇവൻ അങ്ങ് വിധിക്കേണ്ട കാര്യമില്ല. ഇവൻ വെറും ഒരു മാധ്യമ സ്ഥാപനത്തിലെ ജോലിക്കാരൻ മാത്രമാണ്, അതും സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിലെ. ഈ സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകർക്ക് പ്രത്യേകിച്ച് കൊമ്പും വാലും ഒന്നുമില്ല. ഇവനെ നമ്മൾ ആരും തിരഞ്ഞെടുത്ത് നീ ഞങ്ങൾക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുന്നതല്ല. അവൻ അവൻ്റെ വീട്ടിലെ അവൻ്റെ അപ്പനും അവൻ്റെ അമ്മയ്ക്കോ അവൻ്റെ ഭാര്യയ്ക്കോ അവൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് ഞം ഞം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ ജോലി ചെയ്യുകയാണ്. അതായത് ലുലു മാളിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്കുള്ള അത്രയും സ്വാതന്ത്ര്യമേ ഇവനുള്ളൂ. നമ്മളൊക്കെ എന്തോ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകർക്ക് എന്ത് തരവഴിയും വിളിച്ചു പറയാമെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇങ്ങോട്ട് മര്യാദ ഇല്ലെങ്കിൽ തിരിച്ചും കിട്ടില്ല എന്ന് ഓർക്കുക. മാധ്യമപ്രവർത്തനം എന്നത് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറയും. പക്ഷേ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വേറെയുണ്ട്. ദൂരദർശൻ പോലെയുള്ള, ആകാശവാണി പോലെയുള്ള സർക്കാരിൻ്റെ തന്നെ സംവിധാനങ്ങൾ വേറെയുണ്ട്. നിനക്കൊക്കെ എന്ത് റൈറ്റാണുള്ളത്? നീയൊക്കെ നിന്റെയൊക്കെ മുതലാളിമാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് നീയൊക്കെ. പിന്നെ നിന്റെയൊക്കെ കുടുംബത്തിന് ഞം ഞം ഉണ്ണാനും വേണ്ടിയിട്ട് ഒരു ജോലിയാണ് ചെയ്യുന്നത്. ജോലി മനസ്സിലാക്കുക, ജോലി. കാരണം നിങ്ങൾക്ക് നിലപാടുകളോ ധാർമ്മികതയോ ഒന്നുമില്ല. 10 രൂപ കൂടുതൽ കിട്ടിയാൽ നിങ്ങൾ ചാനൽ മാറി മാറിപ്പോവും. ഇനി ഈ നിന്ന് ഡയലോഗ് അടിച്ച ഈ മുതൽ മുൻപ് മറ്റൊരു ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം കൂടെ ജോലി ചെയ്ത സഹപ്രവർത്തകയുടെ അടിവസ്ത്രത്തിൻ്റെ നിറം എത്ര, സൈസ് എത്ര എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുകയും അശ്ലീല മെസ്സേജും വോയിസും ഒക്കെ അയക്കുകയും ചെയ്തു. ഒടുവിൽ അത് ആ പെൺകുട്ടി കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ, കേസെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ പരാതിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ അന്വേഷിച്ചു, ഇയാൾ തെറ്റുകാരനാണെന്ന് കണ്ടപ്പോൾ പുറത്താക്കിയ മുതലാണ് ഈ മാന്യൻ. അയാളാണ് അവിടെ നിന്നെടുത്തിട്ട് സുരേഷ് ഗോപിക്കെതിരെ ഇങ്ങനെ വോട്ട് തട്ടിപ്പ് വീരൻ എന്നൊക്കെ പറയുമ്പോൾ അത് ഈ വേണു ബാലകൃഷ്ണൻ വീട്ടിൽ പോയിട്ട് ഇയാളുടെ പേരിൻ്റെ വാലിലുള്ള ബാലകൃഷ്ണൻ എന്ന ആൾ ഇയാളുടെ അപ്പനാണെങ്കിൽ പോയി അപ്പനെ മാത്രം അപ്പനെ പോയി വിളിക്കുക എന്ന് തന്നെയാണ് നേരെ അങ്ങോട്ട് പറയാനുള്ളത്. നിങ്ങൾ കേട്ടാലും ഇവിടെ സുരേഷ് ഗോപി പറയുന്ന കണക്ക് ഇത്രയേ ഉള്ളൂ എന്ന് തന്നെ കൂട്ടുക. ഇങ്ങോട്ടും മര്യാദയില്ലെങ്കിൽ അങ്ങോട്ടും ഒട്ടും മര്യാദ കിട്ടത്തില്ല. ആദ്യം സഹപ്രവർത്തകയോട് എങ്ങനെ പെരുമാറണം എന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാൻ വരിക. നിനക്കൊന്നും കൊമ്പും വാലും ഒരു മാങ്ങാത്തൊലിയില്ല. നീയൊക്കെ കേവലം സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ മാത്രമാണ്. 10 രൂപ കൂടുതൽ കിട്ടിയാൽ അടുത്ത സ്ഥലത്തേക്ക് പോയി അവിടെ മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് എരപ്പത്തരം കാണിക്കുന്നവർ മാത്രമാണ് നിങ്ങൾ. അതിനപ്പുറം നിനക്കൊക്കെ എന്തെങ്കിലും കൊമ്പും വാലും ഉണ്ടെന്ന് കരുതുന്നെങ്കിൽ അത് നാലായിട്ട് മടക്കി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി. കേട്ടോടാ വേണു ബാലകൃഷ്ണ.